نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله على سيدنا محمد وعلى آله وأصحابه وسلم تسليما كثيرا كثيرا. أما بعد، أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله، فقد قال الله تعالى في قرآنه الكريم بعد أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. صدق الله العظيم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب.
ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് അവന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണമെന്ന് ആദ്യമായി സ്വന്തത്തോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിനെ ആരാധിക്കുവാൻ വേണ്ടി, അവനെ ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടി മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് സൃഷ്ടിച്ചയച്ചപ്പോൾ അള്ളാഹുവിനെ ഏത് രൂപത്തിലാണ് ആരാധിക്കേണ്ടതെന്ന് അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. ഈ ഭൂമി ലോകത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുകയുണ്ടായി. ആ ഓരോ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള അമാനത്താണ്, വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഓരോ അനുഗ്രഹത്തിനും നാം ഏത് രൂപത്തിലാണ് നന്ദി ചെയ്യുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാം ഓരോരുത്തരുടെയും ശരീരത്തിലുള്ള അവയവങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അള്ളാഹുവിന് ഇഷ്ടമുള്ള രീതിയിൽ ഹലാലായ രൂപത്തിൽ അതിനെ വിനിയോഗിക്കുക എന്നത് നാം ഓരോരുത്തരുടെയും മേൽ ബാധ്യതയാണ്. നമ്മുടെ കൈകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പിടിക്കാൻ പാടുള്ളൂ. കാലുകൊണ്ട് ഹലാലായ സംഗതികളിലേക്ക് മാത്രമേ നടന്നു പോകാൻ പാടുള്ളൂ. കണ്ണുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ഒന്നിലേക്കും നമ്മൾ നോക്കാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങി മനുഷ്യന്റെ ഓരോരോ അവയവങ്ങൾ കൊണ്ടും അള്ളാഹുവിനെ നല്ല രൂപത്തിൽ ഇബാദത്ത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഈ അവയവങ്ങളെയൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് പകരമായി വലിയ പ്രതിഫലം നൽകുമെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെയും ഹദീസിലൂടെയും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറ ഔ ലിയസ്മുത്. ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, അവനൊരു മുഅ്മിനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ, ഈമാനുണ്ടെങ്കിൽ, ഫൽയഖുൽ ഖൈറ, അവനവന്റെ നാവ് കൊണ്ട് നന്മകൾ പറഞ്ഞുകൊള്ളട്ടെ. ഔ ലിയസ്മുത്, ഇനി അവൻ അങ്ങനെ നന്മയൊന്നും നാവ് കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ അവൻ മിണ്ടാതിരുന്നു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. നാവ് അത് മനുഷ്യനെ ഏറ്റവും കൂടുതൽ നരകത്തിലെത്തിക്കുന്ന ഒരു അവയവമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മൻ യദ്മൻ ലി മാ ബൈന ലഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അദ്മൻ ലഹുൽ ജന്ന. ആരെങ്കിലും അവന്റെ രണ്ട് താടിയല്ലിന്റെ ഇടയിലുള്ള അവയവത്തെയും അവന്റെ രണ്ട് കാലുകൾക്കിടയിലുള്ള അവയവത്തെയും, അതായത് നാവിനെയും ഗുഹ്യസ്ഥാനത്തെയും അള്ളാഹുവിന് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ മാത്രമേ ഉപയോഗിക്കൂവെന്ന് എനിക്ക് ജാമ്യം തരികയാണെങ്കിൽ, എന്നോട് അവൻ ആ കാര്യം ഏറ്റെടുക്കുകയാണെങ്കിൽ അദ്മൻ ലഹുൽ ജന്ന, അവന് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അലം തറ കൈഫ ദറബ അല്ലാഹു മസലൻ കലിമതൻ തയ്യിബതൻ കശജറത്തിൻ തയ്യിബ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഉച്ചരിക്കുന്ന നല്ല വാക്കുകളെ, നല്ല സംസാരത്തെ, നിങ്ങളുടെ നല്ല വാക്കുകളെ, നല്ല സംസാരത്തെ അള്ളാഹു എന്തിനോടാണ് ഉപമിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടില്ലേ? കമസലി കശജറത്തിൻ തയ്യിബ, നല്ല ഒരു മരത്തോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വാക്കുകളെ ഉപമിച്ചിരിക്കുന്നത്. എന്താണ് മരത്തിന്റെ പ്രത്യേകത? അസ്ലുഹാ സാബിതുൻ വഫർഉഹാ ഫിസ്സമാ. ആ മരം സ്വന്തമായി വളരെയധികം കാണാൻ ചന്തമുള്ള ഇമ്പമുള്ളതാണ്. അതിന്റെ വേരുകൾ ഭൂമിയിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട്. അതിന്റെ ശിഖരങ്ങൾ ആകാശത്ത് പടർന്ന് പന്തലിച്ചു നിൽക്കുകയാണ്. വളരെയധികം സുന്ദരമായ ഒരു വൃക്ഷം. സ്വന്തമായി തന്നെ അതിന് ഈ തരത്തിലുള്ള ഗുണങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്. തുഅ്തി ഉകുലഹാ കുല്ല ഹീനിൻ ബിഇദ്നി റബ്ബിഹാ. ആ മരം തന്റെ രക്ഷിതാവിന്റെ അനുമതിയോടുകൂടി എല്ലാ സമയങ്ങളിലും അതിന്റെ ഫലങ്ങൾ മറ്റുള്ളവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. വയദ്രിബുല്ലാഹുൽ അംസാല ലിന്നാസി ലഅല്ലഹും യതദക്കറൂൻ. ഇത്തരത്തിലുള്ള ഉപമകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയാണ്, അവർ ചിന്തിക്കാൻ വേണ്ടി എന്ന് അല്ലാഹു പറയുന്നു. അത് ആ മരത്തെ സംബന്ധിച്ചിടത്തോളം അത് സ്വന്തമായി ഒരു നന്മയുള്ള മരമാണ്. അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് നന്മ കൊടുക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് നിങ്ങൾ പറയുന്ന നല്ല വാക്കുകൾ, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് തന്നെ മുതൽക്കൂട്ടാണ് എന്ന് മാത്രമല്ല, നിങ്ങളുടെ ആ നല്ല വാക്കുകൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ ചുറ്റുഭാഗത്ത് താമസിക്കുന്ന നിങ്ങളുടെ അയൽവാസികൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങൾക്കുമെല്ലാം അത് നല്ല സമാധാനമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ശേഷം അതേ ആയത്തിൽ തന്നെ വമസലു കലിമത്തിൻ ഖബീസത്തിൻ കശജറത്തിൻ ഖബീസ. മോശമായ വാക്കുകളെ, മോശമായ സംസാരത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉപമിക്കുന്നത് മോശമായ ഒരു വൃക്ഷത്തോടാണ്. ഇജ്തുസ്സത് മിൻ ഫൗഖിൽ അർദി മാ ലഹാ മിൻ ഖറാർ. ഉള്ളു പൊള്ളയായ, ഒന്നിനും പറ്റാത്ത, സ്വന്തമായി ഒരു ഉപകാരത്തിനും പറ്റുകയോ മറ്റുള്ളവർക്ക് വേറെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഉപകരിക്കുകയോ ചെയ്യാത്ത ഒരു മരത്തടി പോലെയാണ്. അത് ഭൂമിയിൽ നിന്ന് പിഴുതു മാറ്റപ്പെട്ടിരിക്കുകയാണ്. മാ ലഹാ മിൻ ഖറാർ, അതിന് യാതൊരു തരത്തിലുള്ള സ്ഥിരതയും ഭൂമിയിലില്ല. അത്തരത്തിൽ അതുകൊണ്ട് മോശമായ അവസ്ഥയാണ് മറ്റുള്ളവർക്കുണ്ടാവുക. ഇതുപോലെ തന്നെ നിങ്ങൾ മോശമായ വാക്കുകൾ പറയുമ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾക്കും നിങ്ങളുടെ ആഖിറത്തിനും കോട്ടം തട്ടുന്നു എന്നതിലുപരി നിങ്ങളെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന മറ്റുള്ള നിങ്ങളുടെ സഹജീവികൾക്കും അത് ഉപദ്രവകരമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. നമ്മളെല്ലാ വെള്ളിയാഴ്ചയും കേൾക്കുന്ന ഒരായത്താണ് യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദ. തഖ്വ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ വിളിച്ചുകൊണ്ട് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്തതിനു ശേഷം, ഉപദേശിച്ചതിനു ശേഷം അല്ലാഹു പറയുന്നത് വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ ഏറ്റവും നേരായ നന്മയായ വാക്കുകൾ മാത്രം പറയണം. എന്താണ് അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വാക്കുകളെ, നിങ്ങളുടെ സംസാരത്തെ നിങ്ങൾ നന്നാക്കുകയാണെങ്കിൽ എന്താണ് അല്ലാഹു അതിന് പ്രതിഫലമായി പറയുന്നത്? യുസ്ലിഹ് ലക്കും അഅമാലക്കും, അല്ലാഹു നിങ്ങളുടെ അമലുകളെ സ്വാലിഹായ അമലുകളാക്കി മാറ്റിത്തരും. നിങ്ങൾ നല്ലത് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ, നല്ല രീതിയിൽ മറ്റുള്ളവരോട് ഇടപെടാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമലുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നാക്കി തരും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അല്ലാഹു നിങ്ങളുടെ പാപങ്ങളെ നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. ഇത്തരത്തിൽ തങ്ങളുടെ അമലുകളെ നന്നാക്കിക്കൊണ്ട്, സംസാരത്തെ നന്നാക്കിക്കൊണ്ട് ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ, അള്ളാഹുവും അവന്റെ റസൂലും പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ മാറ്റുകയാണെങ്കിൽ ഫഖദ് ഫാസ ഫൗസൻ അളീമാ, തീർച്ചയായും അവരാണ് ഏറ്റവും മഹത്തായ വിജയം വിജയിച്ചിരിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഒരുപാട് ഹദീസുകൾ നാവിനെ സൂക്ഷിക്കേണ്ട വിഷയത്തിൽ വന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി, ഇന്നൽ അബ്ദ ലയതകല്ലമു ബികലിമത്തിൻ ലാ യുൽഖി ലഹാ ബാല. ചില സന്ദർഭങ്ങളിൽ അടിമയായ മനുഷ്യൻ ചില വാക്കുകൾ പറയും, ലാ യുൽഖി ലഹാ ബാല, അവനതിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുകയില്ല. യദ്ഖുലുല്ലാഹു ബിഹാ ഫീ ജഹന്നം, അത് കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ചില വാക്കുകൾ കാരണമായി ആ അടിമയെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. വൈനൽ അബ്ദ ലാ യതകല്ലമു ലാ യുൽഖി ലഹാ ബാല. ചില സന്ദർഭത്തിൽ ചില അടിമകൾ മറ്റു ചില വാക്കുകൾ പറയും, ലാ യുൽഖി ലഹാ ബാല, അവരതിന് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുകയില്ല. യഹ്വി ബിഹാ ഫീ ജഹന്നം, ആ ചില വാക്കുകൾ കാരണം മാത്രമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ശിക്ഷയ്ക്ക് അവർ വിധേയരാകുന്നതാണ്. അവർ ആ വാക്കുകൾ കാരണമായി കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുകയുണ്ടായി. സൂറത്തുൽ ഖാഫിന്റെ വരികളിലൂടെ അല്ലാഹു പറയുന്നുണ്ട്, മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. മനുഷ്യൻ എന്തൊരു വാക്ക് ഉച്ചരിക്കുകയാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ട് മലക്കുകൾ അതവന്റെ നന്മയോ തിന്മയോ ആയ ഏതെങ്കിലും ഒരു ഏടിൽ രേഖപ്പെടുത്താതെ വിടുകയില്ല. എന്തൊരു വാക്ക് നമ്മൾ എന്ത് സംസാരിക്കുകയാണെങ്കിലും അത് നന്മയാവട്ടെ തിന്മയാവട്ടെ ഹലാലായ കാര്യങ്ങളാവട്ടെ അതിനെയൊക്കെ മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്, റഖീബ് അതീദ് അലൈഹിമസ്സലാം എന്ന പേരായ രണ്ട് മലക്കുകൾ അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ എന്ത് വാക്കുകൾ ഉച്ചരിക്കുമ്പോഴും അവർ അത് രേഖപ്പെടുത്തി വെക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്. സൂറത്തുൽ ഹുജറാത്തിലൂടെ മുഅ്മിനീങ്ങളായ സ്ത്രീ പുരുഷന്മാർ അവരുടെ സംസാരത്തിൽ പാലിക്കേണ്ട, അവരുടെ ഇടപഴകലുകളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗമിൻ, നിങ്ങളൊരു ജനത മറ്റു ജനതയെ കളിയാക്കാൻ പാടില്ല. അസാ അൻ യകൂനു ഖൈറൻ മിൻഹും, ഈ കളിയാക്കുന്നവരെക്കാൾ എത്രയോ നല്ല ആളുകളായിരിക്കും ചിലപ്പോൾ കളിയാക്കപ്പെടുന്നത്. വലാ നിസാഉ മിൻ നിസാഇൻ അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ, അതുപോലെ തന്നെ ഒരു മുഅ്മിനായ സ്ത്രീയും മറ്റൊരു മുഅ്മിനായ സ്ത്രീയെ പറ്റി കളിയാക്കാൻ പാടില്ല. അല്ലാഹു പുരുഷന്മാരെയും സ്ത്രീകളെയും പ്രത്യേകം എടുത്തുകൊണ്ട് പരാമർശിക്കുകയാണ്. അസാ അൻ യകുന്ന ഖൈറൻ മിൻഹുൻ, ഈ കളിയാക്കപ്പെടുന്നവർ കളിയാക്കുന്നവരെക്കാൾ ചിലപ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ എത്രയോ സ്ഥാനമുള്ളവരായേക്കാം. അതുകൊണ്ട് നിങ്ങൾ പരസ്പരം കളിയാക്കാൻ പാടില്ല എന്ന് അള്ളാഹു പറയുന്നു. വലാ തൽമിസു അൻഫുസകും വലാ തനാബസു ബിൽ അൽഖാബ്, നിങ്ങൾ പരസ്പരം കുത്തുവാക്കുകൾ പറയുകയും മറ്റുള്ളവരെ മോശമായി കാണിക്കാൻ വേണ്ടി ഇരട്ട പേരുകൾ അല്ലെങ്കിൽ കുടുംബത്തിന്റെ പേരുകൾ ഇങ്ങനെയുള്ള മോശമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യരുതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇന്ന് മോശമായ അഭിസംബോധനകൾ അത് സമൂഹത്തിൽ വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മോശമായ വാക്കുകൾ കൊണ്ട് മറ്റൊരാളെ വിളിക്കുന്നത് അത് സർവ്വസാധാരണമായിരിക്കുകയാണ്. ചെറിയ കുട്ടികൾ പോലും പരസ്പരം അഭിസംബോധന ചെയ്യുന്നതിൽ യാതൊരു തരത്തിലുള്ള സംസ്കാരത്തിന്റെ വാക്കുകളും പ്രയോഗിക്കാത്ത ഒരു സാഹചര്യം നമുക്കിടയിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു സന്ദർഭത്തിലാണ് പരിശുദ്ധമായ ഖുർആന്റെ അധ്യാപനങ്ങൾ നാം അവർക്ക് പകർന്നു കൊടുക്കേണ്ടത്. ഏറ്റവും നല്ല ബഹുമാനമുള്ള വാക്കുകൾ കൊണ്ടായിരിക്കണം മറ്റുള്ളവരെ അഭിസംബോധന ചെയ്യേണ്ടതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. ബിഅ്സൽ ഇസ്മുൽ ഫുസൂഖു ബഅദൽ ഈമാൻ വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ഈമാൻ സ്വീകരിച്ചതിന് ശേഷം നിങ്ങളിങ്ങനെ പരസ്പരം അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത വാക്കുകൾ വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നത് അത് വളരെയധികം ഫാസിഖിന്റെ സ്വഭാവമാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. വമൻ ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. ഇങ്ങനെയുള്ള മോശമായ അഭിസംബോധനകളിൽ നിന്നും വാക്കുകളിൽ നിന്നും നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ല എങ്കിൽ ഫൗലായിക ഹുമുൽ ളാലിമൂൻ, അക്കൂട്ടർ തന്നെയാണ് അക്രമികളായ ആളുകളെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വഉൻസ. തീർച്ചയായും മനുഷ്യരെ, നിങ്ങളെല്ലാവരെയും ഞാനൊരു ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. നിങ്ങളെ വിവിധ ഗോത്രങ്ങളും വിവിധ ജനവിഭാഗങ്ങളും വിവിധ രാജ്യക്കാരുമെല്ലാം ആക്കിയത് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളുടെ ഗോത്രമഹിമയോ നിങ്ങളുടെ നിറത്തിന്റെ മഹിമയോ ഇതൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ അതിനൊന്നും യാതൊരു സ്ഥാനവുമില്ല. അത് നിങ്ങൾ പരസ്പരം നിങ്ങൾക്കിടയിൽ ആളുകളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. അള്ളാഹുവിന്റെ അടുക്കല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കുന്നവരാണോ ആരാണോ അവരാണ് ഏറ്റവും കൂടുതൽ മാന്യന്മാരായിട്ടുള്ള ആളുകളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഗീബത്ത് എന്ന് പറയുന്ന നാവുകൊണ്ട് വളരെയധികം തെറ്റുകൾ ഒരു മനുഷ്യനെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ദുർഗുണമാണ് ഗീബത്ത്. ഗീബത്തിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമൂ. നിങ്ങളുടെ സ്വന്തം സഹോദരൻ മരിച്ചു കിടക്കുമ്പോൾ അവന്റെ പച്ച ഇറച്ചി നിങ്ങളെടുത്ത് തിന്നുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഫകരിഹ്തുമോ, നിങ്ങളത് വെറുക്കും. അത്രത്തോളം വെറുപ്പുള്ള, അതിനേക്കാളധികം നിങ്ങൾ വെറുക്കേണ്ട ഒരു കാര്യമാണ് ഗീബത്തെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറത്തിൽ തന്നെ വിശദീകരിക്കുന്നത്. പ്രിയമുള്ളവരെ, പരസ്പരമുള്ള ഇടപഴകലുകളിൽ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സംസാരം. എന്തൊരു വാക്ക് പറയുമ്പോഴും ഈ വാക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. സ്വഹാബികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാവിന്റെ ഈ ദൂഷ്യഫലങ്ങളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തപ്പോൾ അവരിൽ ഒരുപാട് പേർക്ക് വലിയ വെപ്രാളം ഉണ്ടാവുകയുണ്ടായി, വലിയ ബേജാറാവുകയുണ്ടായി. പല സ്വഹാബികളും ചെറിയ ചെറിയ ചിരൽക്കല്ലുകൾ എടുത്ത് അവരുടെ വായിൽ വെക്കുമായിരുന്നു. അറിയാത്ത ഒന്നും സംസാരിച്ചു പോകാതിരിക്കാൻ വേണ്ടി, മോശമായ വാക്കുകളൊന്നും വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ ചിന്തിക്കാൻ വേണ്ടി അവർ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെയും ഉമർ റളിയല്ലാഹു അൻഹുവിനെയും പോലെയുള്ള വലിയ വലിയ സ്വഹാബികൾ ചെറിയ ചെറിയ ചിരൽക്കല്ലുകൾ എടുത്തുകൊണ്ട് വായിൽ വെച്ചുകൊണ്ട് തങ്ങളുടെ സംസാരത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത്തരത്തിൽ നമ്മളും നമ്മുടെ നാവിനെ വളരെയധികം സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിലുള്ള സംസാരങ്ങളും നല്ല രീതിയിലുള്ള ഇടപഴകലുകളും നടത്തിക്കൊണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട ആളുകളായി ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആളുകളുടെയും ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളെയും പൂർത്തിയാക്കി കൊടുക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ അസുഖങ്ങളെല്ലാം മാറ്റിക്കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ഖബറിടങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. നമുക്കും ഈമാനോടുകൂടി ജീവിച്ച് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സന്ദർഭത്തിൽ കലിമ ഉച്ചരിച്ചുകൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഖബറിന്റെ എല്ലാ അദാബുകളെ തൊട്ടും നമ്മേവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.